Praise Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും, ഇന്ന് ഞായറാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഞായറാഴ്ച രാത്രിയിലും പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്, കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ, കരയുമ്പോൾ, മധ്യസ്ഥ വഹിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് കുടുംബമായി ധാരാളമായി സമർത്ഥമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും നമ്മുടെ കർത്താവിന് നമ്മുടെ ഇടയിൽ ചിലത് പ്രവർത്തിക്കുവാനുണ്ട്, ചില അത്ഭുതങ്ങൾ ചെയ്യുവാനുണ്ട്, ചില വീര്യപ്രവർത്തികൾ ചെയ്യുവാനുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മാറ്റമില്ലാത്ത അളവറ്റ സാന്നിധ്യം നമ്മളോട് കൂടെ ഇരുന്ന് നിശ്ചയമായി അനുഗ്രഹിച്ച് നമ്മുടെ വിഷയത്തിന് മറുപടി നൽകി സ്വർഗത്തിലെ ദൈവം മാനിക്കട്ടെ. നിങ്ങൾ ദുഃഖിച്ചായിരിക്കുന്നോ, നിരാശയോടെയായിരിക്കുന്നോ? ഈ ഞായറാഴ്ച രാത്രിയിലും എല്ലാവർക്കും അറിയാം, ഞായറാഴ്ച ദിവസത്തെ പ്രാർത്ഥന മദ്യപാനികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. മദ്യപാനികളെ ഓർത്ത്, മദ്യപാനികളായ മക്കളെ ഓർത്ത്, മദ്യപാനികളായ ഭർത്താക്കന്മാരെ ഓർത്ത്, സഹോദരന്മാരെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടുന്നു. ഈ ദിവസങ്ങൾ നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ നമ്മൾ നെടുമ്പാടെ വീഴുമ്പോൾ, നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഹാലലൂയ, മദ്യപാനികളെ കർത്താവ് തൊടും. ദൈവഹിതമില്ലാത്ത കൂട്ടുകെട്ടുകൾക്കകത്ത് പാപത്തിന്റെ വഴികളിൽ അടിമപ്പെട്ട് പോയവരെ കർത്താവ് തൊടും, സന്ദർശിക്കും. ദൈവിക വിടുതൽ കർത്താവ് അയക്കും. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ദൈവപ്രവൃത്തിക്ക് വേണ്ടി, ദൈവിക വിടുതൽ പ്രാപിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഇന്ന് രാത്രി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം അവൻ വന്നിട്ടുണ്ട്. നിശ്ചയമായി അവൻ വന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായി ഞാൻ വിളിച്ചു പറയട്ടെ, നമ്മുടെ അതിരുകളെ കർത്താവ് വിശാലമാക്കും. നമ്മുടെ അവസ്ഥയ്ക്ക് അവൻ വ്യത്യാസം വരുത്തും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ കണ്ണുനീരോടുകൂടെ ദൈവപാദപീഠത്തിൽ നീ എന്നെ നിശ്ചയമായി തൊടണമേ കർത്താവേ, നീ എന്നെ നിശ്ചയമായി തൊടണമേ. നല്ല ഭാവിക്ക് വേണ്ടി ഞാൻ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് നല്ല ഭാവിയെ നീ ഒരുക്കണമേ യേശുവിൻ്റെ നാമത്തിൽ. അതുപോലെ അവൻ ഉദരഫലത്തിന് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്നു. എനിക്കിന്ന് രാത്രി എൻ്റെ ജീവിതത്തിനകത്തൊരു വിടുതൽ സംഭവിക്കണമേ. അത്ഭുതങ്ങളുടെ ദൈവമേ, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമേ, വീര്യപ്രവർത്തികൾ ചെയ്യുന്ന ദൈവമേ, എൻ്റെ ജീവിതത്തിനകത്ത് വാഗ്ദത്തം പുറത്തു വരണമേ എന്ന് കണ്ണുനീരോടുകൂടെ നിങ്ങളായിരിക്കുന്ന വിശ്വസ്തയോടെ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമെങ്കിൽ ജൂഡാമന ഷിഖനഗസിയ ദൈവത്തിന്റെ കരം ചലിക്കും. ഹാലലൂയ. വസ്തുക്കൾ, ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരാണോ? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അനുഗ്രഹിക്കപ്പെട്ട കച്ചവടം നടക്കുന്നു. സ്വന്തമായി ഭവനത്തിന് വേണ്ടി കരയുന്നുണ്ടോ? സ്വന്തമായ ഭവനമെന്ന വാഗ്ദത്തം കർത്താവ് നൽകും. നല്ല വാഹനങ്ങൾ നൽകും. എല്ലാ അനുഗ്രഹങ്ങളും ഉയർച്ചകളും കർത്താവ് നൽകും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നടക്കുന്നു. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതലാണ് നടക്കുന്നത്. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവർ നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക, ഈ പ്രാർത്ഥനകളെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. വലിയ വീര്യപ്രവർത്തികളെ കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും പ്രത്യേക അറിയിപ്പുള്ളത്, ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 10 ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ വീര്യപ്രവർത്തികളും കർത്താവ് ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നവൻ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ഒരു അനുഭവ സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി, അമേൻ, ചില മാസങ്ങൾ കൊണ്ട് തലവേദനയുടെ ബുദ്ധിമുട്ടാൽ ഭാരപ്പെട്ടിരിക്കുകയായിരുന്നു. ഡോക്ടറെ കാണിച്ചു. തനിക്ക് ഒരു രോഗത്തിൻ്റെ സിംറ്റം താൻ പറയുവാനിടയായി. അങ്ങനെ സർജറിക്ക് വേണ്ടി വൈദ്യശാസ്ത്രം വിധി എഴുതി. എന്നാൽ ഈ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥനയുടെ ഫലമായി പ്രാർത്ഥനയുടെ ശക്തി തൻ്റെ ശരീരത്തെ തൊടുന്നത് തനിക്ക് അറിയുവാനിടയായി. നെക്സ്റ്റ് സ്കാനിങ് എടുത്തപ്പോഴത്തേക്കും MRI എടുത്തപ്പോഴത്തേക്കും ആ തടിപ്പ് അവിടെ ഇല്ല, അത് നോർമലായിട്ടുണ്ട്. തൻ്റെ തലവേദനയ്ക്കും ദൈവം ഒരു മാറ്റം നൽകി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി കരയുന്നവരാണോ? ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡമന ശംതന രകൽ കടക ജിയാർദൽ പ്രൗഢവന. അപ്പാ, ഈ ഞായറാഴ്ച രാത്രിയിലും മധ്യസ്ഥ പ്രാർത്ഥനയായി ഞങ്ങൾ ഒരുമിച്ചായിരിക്കുന്ന ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ലഭിക്കുവാൻ വേണ്ടി, അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി കരയുന്ന ചില അപ്പാ യൗവന തലമുറകളുണ്ട്, അപ്പാ മാതാപിതാക്കന്മാരുണ്ട്, മക്കളെ ഓർത്ത് കരയുന്ന. യേശുവെ, അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ദൈവഹിത പ്രകാരമുള്ള അപ്പൻ ആഗ്രഹിക്കുന്ന അപ്പൻ്റെ പദ്ധതിക്കകത്തുള്ള ദൈവിക കൃപയിൽ മൂടി മറയ്ക്കപ്പെടുന്ന ജൂഡമന ശംതന വൈഡമന അധരഘടകസി ദീപൽക്കടക ശംതാരകന ആൽഗൽ പ്രൗഢം ദീപലഘടക ശംധേരകനെ വൈഡൽ പ്രൗഢ പരിഗമന ഘടക ശംതന രകൽ പ്രൗഢവന ദീപലഘടകത്തുന ദുരാജകൽ ഘടകസി അസ്തൽ പ്രൗഢ പരീവനഭോക്ഷ ദിവാലഘടകസി ദീപലഘടക ശംതാരകന. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ, അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. സ്വർഗത്തിലും ഭൂമിക്ക് നാഥനായിരിക്കുന്ന യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഉണ്ടാകട്ടെ കർത്താവെ. ദൈവഹിത പ്രകാരമുള്ള ഭാവികൾ ഉണ്ടാകട്ടെ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുവാൻ കഴിയാതെ ഭാവികളെ ബന്ധിച്ചിരിക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർ ദൈവമേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. എല്ലാ ഞെരുക്കങ്ങളും മാറ്റി അപ്പാ വേഗത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കടന്നു വരുന്ന കച്ചവടക്കാരെ തെറ്റിക്കുന്ന ആ ശത്രുവിൻ്റെ പദ്ധതികൾ, പ്ലാനിങ്ങിൽ ഇടപെടലുകൾ ജൂഡാമന ഷെഖനെ കാലഘടക യാർധൽ പ്രൗഢവന ദീപലഘടക ശംതാരകന വൈഡമന ദീപലഘടക അധാരഘടക ശംതനെ വൈഡ പ്രൗഢവ റീമനഘടക ശംതാരകന ധീരകരന്ത ഷൈഡപരകതന യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പിശാചിൻ്റെ തന്ത്രങ്ങളും യേശുവിൻ്റെ നാമത്തിൽ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവിക ഇടപെടൽ ആ വിഷയത്തിന്മേൽ ചലിക്കണമേ അപ്പ. ജൂഡാമന ഹതനഘടക നല്ല കച്ചവടം നടക്കട്ടെ കർത്താവേ. അതുപോലെ യേശുവേ സ്തോത്രം. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം അപ്പാ ദൈവമേ, ഭാര്യ വീടെന്ന ശാപം മാറി, വാടക വീടെന്ന ശാപം മാറി, ഒറ്റ ഭവനമെന്ന ശാപം മാറി അപ്പാ യേശുവേ സ്വന്തമായ ഭവനം സ്വന്തമായത് നൽകി, സ്വന്തമായത് നൽകി. ജൂഡാമന ഹതനഘടകസി അർദ്ധൽ പ്രൗഢവ ഈവനഘടക ശംതാരകന സ്വന്തമായത് നൽകി സ്വർഗമങ്ങ് മാനിക്കണമേ അപ്പാ യേശുവേ. നിങ്ങൾ മനസ്സിലെ മദ്യപാനികളായ ഭർത്താക്കന്മാർക്ക് വേണ്ടി അപ്പ മക്കൾക്ക് വേണ്ടി കരയുന്നവർ, സഹോദരന്മാർക്ക് വേണ്ടി കരയുന്നവർ അപ്പ മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണമേ കർത്താവ്. ഈ ദിവസങ്ങൾ സന്ദർശിക്കണം. മദ്യപാനികളെ ദൈവമങ്ങ് തൊടണമേ അപ്പ, രൂപാന്തരപ്പെടുത്തണമേ. ജൂഡമന രഗം തുനി റികൽ ഘടകസിയ ദീപലഘടക ശംതാരകന വൈഡൽ പ്രൗഢവന ദൈവിക ഇടപെടൽ സംഭവിക്കട്ടെ. ദൈവിക സാന്നിധ്യം വെളിപ്പെടണമേ യേശുവിൻ്റെ നാമത്തിൽ. തലമുറകൾക്കിടകളിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ ആ മദ്യപാന ശക്തി നിന്ന് പൂർണ്ണമായി വിടുതൽ സ്വർഗം നൽകണം. ലഹരികളുടെ ഉപയോഗങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച. നല്ല വാഹനങ്ങൾ വാങ്ങട്ടെ, നല്ല വസ്തുക്കൾ വാങ്ങട്ടെ, എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും സമാധാനങ്ങൾ നൽകട്ടെ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാപിച്ചെടുക്കട്ടെ. വാഗ്ദത്ത സന്തതികൾ ജനിക്കുന്നതിന് തടസ്സമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞു മാറും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷർ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.